തൊഴിലുറപ്പുകാരുണ്ടേ, ആരെന്തെല്ലാം അമ്മയുണ്ട്, ഇളയമ്മയുണ്ട്, എല്ലാവരും ഉണ്ട്. ഇവരെന്തെല്ലാം പണിയെടുക്കുന്ന നമുക്ക് നോക്കാം. വളപ്പുകളൊക്കെ ഇവരെ പണി നോക്കാം നമുക്ക്.
അങ്ങനെ പറയൂ, അവർക്ക് നല്ല അരങ്ങാന്ന്.
ഇവര് നല്ല പാട്ടെല്ലാം പാടുന്നുണ്ട് കേട്ടോ, അടിപൊളി പാട്ട്. ഏ ദേവി ചേച്ചി, ഏ ദേവി ചേച്ചി തനിച്ച് വിളിക്കില്ലേ?
ആ ഉണ്ട് ഉണ്ട്.
അതെയാ, ഉഷേച്ചെല്ലാം നോക്കി മിണ്ടാണ്ട് കിടക്കുന്നു.
ആ നിന്നെ വിളിക്കയില്ലേ? നിന്നെ വിളിക്കയില്ലേ?
എന്നെ വിളിക്കലുണ്ട്.
ആ നീ എപ്പോ പോന്നിനി?
ഉം ഞാൻ ഇന്നലെ ഉം
ആ ഇനി എപ്പോ പോണ്ട്?
പോലെ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് പോവും.
ലീവ് ഉണ്ടാ കൊറേ?
ലീവൊന്നുമില്ല. എന്ത് ലീവ്?
പരക്കം കിടക്കലെന്തിനാ?
അമ്മയാക്കുന്ന തന്നെ ലീവ്
നീ അങ്ങ് പിന്നെ അങ്ങ് പോയില്ലേ?
പോലുണ്ട്.
ഇനി ആടാ
പൈപ്പാണേ അത് ഇങ്ങനെ വെള്ളത്തിൽ
നല്ലത്
വൃത്തിക്കൊത്ത് നാട്ടുകാട് തൊഴിലുറപ്പിന് എനർജി വരണമെങ്കിൽ.
ഉഷേച്ചി ആലോചിക്കട്ടിനെ. പാണനാര് കയ്യാലി പോലൊരു നാടൻ പാട്ട്. മതി, അത്രേ ഉണ്ട്.
ഏ
കാറ്റും മണം മേലും പുത്തൂരം വീട്ടിലും ആയിരമങ്ക
പുത്തൂരം
ഇവരെന്നാ അടുപ്പിച്ചടുപ്പിച്ച് വെക്കുന്നത്?
കഥകളുണ്ട്. പറ്റിച്ചെറിഞ്ഞൊരി കേരവന്മാരെല്ലാം.
വെള്ളം വരുന്നാ?
ബാക്കി
പാട്ട് പാടറാ, പകുതിയല്ലോ.
പാടണേ
വെള്ളം വരുന്നാ?
അതങ്ങോട്ട് വലിച്ചിട്ടാ മതി. അത് നോക്ക്.
പെണ്ണി കൂട്ടിട്ട്
തൊഴിലുറപ്പ് എന്ന് പറഞ്ഞാല് ഭയങ്കര
എടാ നീലാർ കോട്ടത്ത്.
മാതാട്ട്
അധ്വാനമുള്ള പണിയാണ്.
ആ വരാ.
മൂന്ന് മണിയാകുമ്പോ കട എത്തണേ ട്ടാ.
ആ വരുന്നമ്മ വരും. ഭയങ്കര പണിയാ തൊഴിലുറപ്പെന്നാ.
തൊഴിലുറപ്പില് ഭയങ്കര പണിയാണ്. വയസ്സുമായി നടുവില്ല പുറവുമില്ല, ഭയങ്കര കിളയാണ്.
ഏ ഭയങ്കര കളിയാന്നല്ലേ? ആ
ഭാര്യക്കാർക്ക് ഇപ്പൊ പണിയുണ്ടാ?
രാവിലെ പണിയല്ലേ ശൈലേച്ചി?
ഭാര്യക്കാർക്ക് ഇപ്പൊ പണിയുണ്ടാ നാട്ടില്?
അതെ,
ഈ പ്ലേറ്റെല്ലാം പുറത്താ ചാടല്. പെണ്ണുങ്ങള് കാരണം പണിയുണ്ടല്ലേ?
നിങ്ങ ആണുങ്ങ എടുക്കുന്ന പണി നിങ്ങ എടുത്താ പിന്നെ എന്താക്കണ്ടി? അവരെ വിളവരെ നിങ്ങ എടുത്തു അല്ലോ ചേച്ചി. ചേച്ചി മിണ്ടുന്നേ ഇല്ല.
ഉഷേച്ചിയോടെ പാട്ട് പാടാൻ പറയും. ചേച്ചി ഏ ചേച്ചി പാട്ട് പാട്.
തലീന്നെല്ലാം അയച്ചു വിട്ടു. ഒരു നല്ല പാട്ട് പാടയില്ലേ ചേച്ചി? ഒരു പാട്ട് പാടിയ തൊഴിലുറപ്പിന് എനർജി വരണമെങ്കിൽ പാട്ട്. ചേച്ചിയുടെ മുഖം കാണുന്നോണ്ട് തുണിയെല്ലാം ഇട്ടിട്ട് അതിൻ്റെ ഉള്ളിൽ തല കുലുക്കുന്നുണ്ട്.
അത് അതങ്ങനെ പറയും, അതങ്ങനെ വരും.
ഏ അതെ, ഉഷേച്ചി മുഖം കാണിക്കൂ ചേച്ചി. ഏ കാണട്ടല്ലേ?
നമ്മൾ കുറച്ച് വൃത്തിയിൽ മലയാളത്തിൽ കൊടുക്കണം. എന്തൊരു പൂ
പിന്നെ തൊഴിലുറപ്പിന് വരുമ്പോ പിന്നെ എന്നാക്കണ്ടല്ലേ? നല്ല ആളെന്നെ.
നിങ്ങൾ എടുക്കുന്നുണ്ട് പറഞ്ഞാ ചുരിദാറിലിട്ടിട്ട് മയങ്ങിട്ട് വരട്ടില്ലേ?
എടാ കപ്പി മീൻ പൊരിച്ചത് വന്ന് ചായക്കടി,
ഏ അടിപൊളി. ശൈലേച്ചിക്ക് എന്താന്ന്
പുട്ടും കടലയും പയറും.
വേറൊന്നും ഒന്നും പറയുന്നില്ല കേട്ടാ.
ശൈലേച്ചിക്ക് പുട്ടും കടലേ.
അതിനെ അപ്പുറം നോക്കി പറഞ്ഞു.
ശൈലേച്ചിക്ക് മറ്റേ ഇതാന്ന് എന്താന്നറിയാ, ചിരട്ടപ്പുട്ട്. എന്താ പുട്ടും നല്ല ചെറുപയറും.
നീ രണ്ട് മണിക്കൂറേ പറഞ്ഞു, ഞാനില്ല.
ഏ ഇവരൊന്നും മുഖം കാണിക്കുന്നില്ല. എന്താ ചെയ്യണ്ടേ? എന്താ ശൈലമ്മ? ശൈലമ്മനെ കണ്ട് ഉം. ഇവരെല്ലാം നോക്കറാ, പിള്ളേരെ ബാഗെല്ലാം എടുത്തിട്ടാ തൊഴിലുറപ്പിന് പോന്ന്. സ്കൂളിൽ പോന്ന പോലെ തന്നെ.
അവരെല്ലാം കുഞ്ഞാന്നിപ്പോ ഇറങ്ങാൻ പഠിക്കുന്നത്രേ.
ആന്ന്. ആ ഇവരാന്ന് തൊഴിലുറപ്പിന്റെ നമ്മളെ മാലിന്യ മാറ്റ് കേട്ടാ. ഇവര് പറയുന്ന ഉച്ചക്ക് ശേഷം ലീവ് തരില്ലാന്ന്.
ഏ മാന്യേച്ചി മേറ്റെ ഒന്ന് വന്നേ, ഒരു കൈ ഫോട്ടോ എടുക്കാനാ വാ.
ഇതാ
ഇതാ ഇവള്
ലളിതേച്ചിയും മറ്റേ ശൈലേച്ചിയും സൈതേച്ചിയും നോക്കി ആരെ കൂട്ടത്തിലും വേണ്ട ഒറ്റക്ക് ശൈലേച്ചി ആ മുഖത്ത് നല്ല ഒന്ന് എടുക്ക്, ആള് കാണിട്ട്. ഏ കിളക്കറാ എല്ലാരും കിട്ടി.
നമ്മളെല്ലാം കിട്ടിയിട്ടുണ്ടാവൂല മാളമുണ്ട്, പറവകൾക്ക് ആകാശമുണ്ട്, മനുഷ്യപുത്രനു തല ചായ്ക്കാൻ മണ്ണിലിടമില്ല, മണ്ണിലിടമില്ല.
ഉഷലമേ പാട്.
എവിടെ നിന്നോ വന്നു ഞാൻ, എവിടേക്കോ പോന്നു ഞാൻ, വിളക്കുമരമേ വിളക്കുമരമേ മണ്ണുവാരി കളിക്കും. അന്നു നമ്മൾ പറഞ്ഞത് മറന്നു പോയോ ദേവി, മറന്നു പോയോ?
ഇവരാ തൊഴിലുറപ്പിന്റെ താരങ്ങള്.
ദേവിയുടെ ദേവി അങ്ങ് പാറക്കേ വീട്ടിലായി ദൂരമതു.
പ്രകാശമാമ പാട്ട് കേൾക്കുന്നുണ്ടാ? അടിപൊളി പാട്ടല്ലേ
എല്ലാവർക്കും കൂടി പാടാ,
എല്ലാരും കൂടി പാടാ. അതായത് ഏ ചേച്ചി പാട്.
പാട് നമ്മളെ ചേച്ചിയല്ലേ ഇവിടെ.
പാടിക്കോ പാടി. ഇത് നമ്മളെ മേറ്റ്
ഇതാ നമ്മളെ മേറ്റ്, നമ്മളെ
നമ്മളെ മാലിന്യേച്ചി.
മാലിന്യ
തൊഴിലുറപ്പിന്റെ മുത്താണ് ഇത്.
ഏ
നല്ല കളിയും ചിരിയും രസമുമായി വയസ്സില്ലവരെ തൊഴിലാളികളെ പണിയെടുപ്പിക്കാൻ പ്രോത്സാഹിപ്പിക്കുന്ന നല്ല ഒരു മോള്,
ഏ ആ ആ
ഒരു മേറ്റ് മേറ്റ് നല്ലൊരു മേറ്റ്.
ആ ഒരു നല്ലൊരു മേറ്റായ ഒരു മോള്.
ആ
നമ്മക്കെല്ലാം മോള്, നമുക്ക് ഒരുപാട് പ്രായമായില്ലേ.
ഓക്കെ, എന്നെ നല്ല
വയസ്സായ ആളെ അങ്ങനെയൊന്നും പണിയെടുപ്പിക്കൂല. സാത്വികത്തില് നല്ല നല്ല ഇതില് നയപരമായി പണിയെടുപ്പിച്ച് കൊണ്ടുപോന്നെ, എല്ലാരോടും പെരുമാ പെരുമാറാനും എല്ലാ ഇതും ഇല്ല ഒരു മോളാണ് നമ്മളെ മേറ്റി, മാലിനി മേറ്റി.
സ്നേഹത്തോടെ എടുപ്പിക്കുന്നല്ലേ? ആ ആ മാലിന്യ മാറ്റ്. ആ
ആളൊരുങ്ങി അരങ്ങൊരുങ്ങി ആയിരം തേരൊരുങ്ങി കാണുവാൻ കണിയുണരാനിതുവഴി വാ. ആളൊരുങ്ങി അരങ്ങൊരുങ്ങി ആയിരം തേരൊരുങ്ങി കാണുവാൻ കണിയുണരാനിതുവഴി വാ. കൊന്ന പൂഞ്ചോലകളിൽ കുളിച്ചൊരുങ്ങി, കൊന്ന പൂഞ്ചോലകളിൽ കുളിച്ചൊരുങ്ങി തുമ്പക്കുരുന്നേ തുമ്പക്കുടത്തിൽ തുള്ളി തുള്ളി വാ. ഒരു മണി തെന്നലിൽ നീതിലേ വാ. പൂവിറുത്ത് കറിയും വെച്ച് പൂഴിമൺ ചോറും വെച്ച്, പൂവിറുത്ത് കറിയും വെച്ച് പൂഴിമൺ ചോറും വെച്ച് ഇരുന്നൊരു കാം വിളമ്പിത്തരാ. മാമാട്ടുക്കുട്ടിയമ്മ മാമുണ്ണാനോടി വായോ, തേൻകുമിള ചിറകുകളിൽ പാറിവായോ, മാമാട്ടുക്കുട്ടിയമ്മേ മാമുണ്ണാനോടി വായോ, തേൻകുമിള ചിറകുകളിൽ പാറിവായോ, നാടു ചുറ്റി നഗരം ചുറ്റി നടവഴി നാലും ചുറ്റി ഏഴര പൊന്നാനമേലേ എഴുന്നള്ളിവാ.
ഞാനിന്ന ഫോട്ടോ എടുത്തിട്ട് അയച്ചു കൊടുക്കണ്ടല്ലോ.
ആളൊരുങ്ങി അരങ്ങൊരുങ്ങി ആയിരം തേരൊരുങ്ങി കാണുവാൻ കണിയുണരാൻ ഇതുവഴിവാ. പൂവിറുത്ത് കറിയും വച്ച് പൂഴിമൺ ചോറും വച്ച്, പൂവിറുത്ത് കറിയും വെച്ച് പുഴിമൺ ചോറും വച്ച് വിരുന്നൊരുക്കാം വിളമ്പിത്തരാം.
അടിപൊളി പാട്ട് ഉഷേച്ചി.
ഓ,
എന്താ ഗായിക,
തപ്പംകുട്ടി തപ്പംകുട്ടി ചേച്ചിന്റെ അടിപൊളി പാട്ട്.
അടിപൊളി പാട്ടല്ലേ സോദമ?
നല്ല അടിപൊളി പാട്ടാണ്.
ഏ അടിപൊളി.
ഓള് നല്ല പാട്ട് പാടും.
എനിക്ക് പാടാൻ അറിയില്ല മോനെ.
ഒരു സൗദ പാട്.
ആ.